പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനം കലാവേദികൾക്കൊപ്പം ഭക്ഷണപ്പുരയും ശ്രദ്ധാകേന്ദ്രമായി. Varavoor government H S S, G L P S സ്കൂളുകളിലായി നടക്കുന്ന കലോത്സവത്തിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് വിപുലമായ ഭക്ഷണശാല ഒരുക്കിയത്. ഒന്നാം ദിവസം മൂവായിരത്തി അഞ്ഞൂറിൽ പരം മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും അതിഥികൾക്കും വേണ്ടിയാണ് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പിയത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും വേഗത്തിൽ ഭക്ഷണം ലഭ്യമാക്കുന്നതിനുമായി ഇത്തവണ ബൊഫെ രീതിയാണ് ഭക്ഷണ വിതരണത്തിനായി സ്വീകരിച്ചത്. പാചകരംഗത്തെ പ്രമുഖനായ മധു വരവൂരിന്റെ നേതൃത്വത്തിലായിരുന്നു പാചകം. മോര്, സാമ്പാർ, കൂട്ടുകറി, പപ്പടം, അച്ചാർ തുടങ്ങിയ സദ്യ വിഭവങ്ങൾക്കൊപ്പം ആദ്യ ദിനത്തിൽ പാൽപ്പായസം വിളമ്പിയത് ഭക്ഷണത്തിന്റെ രുചി കൂട്ടി. ശുചിത്വത്തിനും ഗുണനിലവാരത്തിനും പ്രാധാന്യം നൽകിയാണ് ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് പങ്കാളിത്തം ഉറപ്പുവരുത്തിയ വിവിധ വിഭാഗം ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകാനുള്ള സംഘാടകരുടെ ശ്രദ്ധേയമായ ശ്രമമാണ് ഈ ഭക്ഷ്യപ്പുരയിൽ കാണാൻ സാധിക്കുന്നത്.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number nine seven double four double three double five nine two. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number nine seven double four double three double five nine two.